ബാത്റൂമിൽ കയറിയാൽ ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പിഴവുകളും പരിഹരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് ബാത്റൂമിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ടോയ്ലറ്റിലേക്ക് കയറുമ്പോഴുള്ള മര്യാദകളെക്കുറിച്ച് നമ്മളൊക്കെ പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയവരാണ്. ഇന്ന് ബാത്റൂമിൽ കയറിയാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ ഗൗരവത്തോടു കൂടെ പഠിച്ച് മനസ്സിലാക്കണം ഈ കാര്യം. കാരണം നമ്മൾ ചെയ്യുന്ന അമല് കാരണം നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ കടന്നു വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇത് നമ്മൾ ഇന്ന് പഠിക്കും, ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ പുലർത്തുമെന്ന നിയ്യത്തോടു കൂടിയിട്ട് ഇൻഷാ അള്ളാ നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുക. കൂടെ നമ്മുടെ ചാനൽ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ നമ്മുടെ ചാനലിൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലിൻ്റെ കൂടെ നിങ്ങൾ കൂടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, ബാത്റൂമിൽ അതായത് ടോയ്ലറ്റിലേക്ക് തുപ്പിയാൽ ആ തുപ്പുന്നത് കാരണം യൂരിസുൽ വസ്വാസ, വസ്വാസ് രോഗം അവനെ പിടികൂടുന്നതാണ്. വസ്വാസ് രോഗം വന്നവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം അതിൻ്റെ പ്രയാസമുണ്ട് എന്നുള്ളത്. നമുക്ക് അവരെ കണ്ടാൽ തന്നെ ഒരു പിന്നെ വിഷമം തോന്നിപ്പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും. ഇത് ഉണ്ടാകാൻ പ്രയാസമില്ല, നമ്മുടെ പ്രവർത്തനം മതി. എന്ത് ബാത്റൂമിലേക്ക് തുപ്പ് വെച്ച് കൊടുത്താൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അത് ഉണ്ടായാലേ അതിൻ്റെ വിഷമം അറിയുകയുള്ളൂ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ ഇനി മുതൽ തുപ്പുന്നവരുണ്ടെങ്കിൽ ഇനി മുതൽ ആ പ്രവൃത്തി ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ബാത്റൂമിലേക്ക് തുപ്പുന്ന ആളുകളുടെ പല്ല് വസഫറത്തിൽ അസ്നാന, പല്ലുകൾ മഞ്ഞ നിറത്തിൽ, കട്ടിയുള്ള മഞ്ഞ നിറത്തിലായി പോകുന്നതാണ് ബാത്റൂമിലേക്ക് തുപ്പിയാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. നിസ്സാരമാക്കരുതേ മുഅ്മിനീങ്ങളെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷിൽ പേസ്റ്റൊക്കെ ആക്കി ബാത്റൂമിലേക്കൊരു പോക്ക, എന്നിട്ട് ബാത്റൂമിൽ നല്ല സാധിക്കാൻ വേണ്ടി ഇരുന്നിട്ട് അവിടെ നിന്ന് പല്ല് തേക്കുന്നൊരു സാഹചര്യം, ആ വായിലുള്ള ഉമനീരുമൊക്കെ തുപ്പുന്നൊരു സാഹചര്യം. ഇങ്ങനെ തുപ്പിയാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, അവന് മറവി രോഗവും അതുപോലെ അന്ധതയും ബാധിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെയാണ് ബാത്റൂമിൽ ഒരുപാട് നേരം ഇരിക്കുക എന്നുള്ളത്. യൂരിസുൽ ബവാസീർ, പൈൽസ് രോഗം, മൂലക്കുരു രോഗം പിടികൂടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ശൈത്വാന്റെ വീടാണല്ലോ ടോയ്ലറ്റ് എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് നേരം കഴിച്ചു കൂട്ടാൻ പാടില്ല. അവന്റെ കർമ്മങ്ങളൊക്കെ പെട്ടെന്ന് അവസാനിപ്പിച്ച് അവിടുന്ന് പുറത്ത് കടക്കാൻ വേണ്ടി ശ്രമിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടോയ്ലറ്റിൽ നിന്ന് മൂക്ക് വൃത്തിയാക്കുന്നതാണ്. ഇങ്ങനെ മൂക്ക് വൃത്തിയാക്കിയാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, യൂരിസുൽ ഹമ്മ, അവൻ എന്ത് ചെയ്യും? ടെൻഷൻ പിടികൂടുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ നമ്മളായിട്ട് എന്ത് ചെയ്യരുത്? പ്രശ്നങ്ങൾ വരുത്തി വെക്കാൻ ശ്രമിക്കരുത്. ഇങ്ങനത്തെ ചെറിയ ചെറിയ നിസ്സാരമാക്കുന്ന, നമ്മൾ നിസ്സാരമാക്കി കളയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുകയാണ്. അതുപോലെ തന്നെയാണ് ചില ആളുകൾ ബാത്റൂമിലേക്ക് മോതിരം ഇട്ട് കയറും. മോതിരം ഇട്ട് കയറിയിട്ട് അതിങ്ങനെ ചലിപ്പിച്ച് കളിക്കുക. അതായത് വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പോഴാണല്ലോ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മ വരിക. ആ സമയത്ത് മോതിരം ഇങ്ങനെ ചലിപ്പിച്ച് കളിക്കുക. ഇങ്ങനെ ചലിപ്പിച്ച് കളിച്ചാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, അവൻ്റെ മനസ്സിലേക്കും അവൻ്റെ ശരീരത്തിലേക്കുമൊക്കെ ശൈത്താൻ കടന്നുകൂടുമെന്നാണ്. ബാത്റൂമിൽ നിന്ന് ശൈത്താൻ കടന്നുകൂടിയ വലിയ വിഷമമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മോതിരം അഴിച്ചു വെച്ച് പോകാൻ കഴിയുന്നവർ അങ്ങനെ പോവുക, അല്ലെങ്കിൽ ഇട്ട് പോകുന്നതിൽ പ്രശ്നമില്ല, മറിച്ച് അത് ചലിപ്പിക്കാണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് സംസാരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളെ ദാരിദ്ര്യം വിട്ടുപോവുകയില്ല. എപ്പോഴും പ്രയാസമായിരിക്കും, പ്രതിസന്ധികളായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത്? ബാത്റൂമിൽ നിന്ന് സംസാരിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. നിസാരമായി കരുതുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമുക്ക് വലിയ വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ. ബാത്റൂമിൽ നിന്ന് ഒന്നും ധരിക്കാതെ കുളിക്കൽ വലിയ ദാരിദ്ര്യത്തെ നാം ഭയക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യത്തെ തൊട്ടൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇൻഷാ അള്ളാഹ് നല്ലതുപോലെ പഠിക്കുക, പ്രവർത്തിക്കുക. ഈ ഒരു ക്ലാസ് കേട്ടത് മുതൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.